നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സ്വർണത്തിന് ഡിമാൻഡ് കൂടുന്തോറും വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തും വർദ്ധിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി പേരെയാണ് പിടികൂടിയിരിക്കുന്നത്. വിമാനത്താവളം വഴി സ്വർണം കടത്താൻ പുതുവഴികൾ തേടുകയാണ് അങ്ങനെ കള്ളക്കടത്തുകാർ. മലദ്വാർ സ്വർണമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴിതാ വസ്ത്രത്തിൽ സ്വർണ്ണമിശ്രിതം തേച്ചു പിടിപ്പിക്കൽ വരെ തുടങ്ങി. ഇത്തരത്തിൽ സ്വർണം കടത്താൻ ശ്രമിച്ച സ്ത്രീയെ കരിപ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസ് പിടികൂടിയിരിക്കുകയാണ്. സംശയം തോന്നി വനിതാ കസ്റ്റംസ് ഉദ്യോഗസ്ഥ പരിശോധിച്ചപ്പോൾ ഞെട്ടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. രാസവസ്തു ലായനിയിൽ അലിപ്പിച്ച് ചോക്ലേറ്റ് നിറത്തിൽ അലങ്കരിച്ചാണ് സ്വർണ്ണമിശ്രിതം വസ്ത്രത്തിൽ തേച്ചു പിടിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കസ്റ്റംസ് പരിശോധനയിൽ സ്ത്രീ പിടിയിലായത്. മെറ്റൽ ഡിറ്റക്ടറിൽ സ്വർണ്ണക്കടത്ത് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ സംശയം തോന്നിയ വനിതാ കസ്റ്റംസ് ഉദ്യോഗസ്ഥ ധരിച്ചിരുന്ന ചുരിദാർ പരിശോധിച്ചപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. രാസവസ്തു ലായനിയിൽ അലിയിപ്പിച്ച് ചോക്ലേറ്റ് നിറത്തിൽ അലങ്കരിച്ചാണ് സ്വർണ്ണമിശ്രിതം വസ്ത്രത്തിൽ തേച്ചു പിടിപ്പിച്ചിരിക്കുന്നത്. കത്തിക്കുമ്പോൾ സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന വിധമാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് കിലോ നൂറ് ഗ്രാം മിശ്രിതമാണ് പിടിച്ചെടുത്തത്. ഇതിൽ സ്വർണം മാത്രം ഒരു കിലോയോളം വരും. ഏകദേശം അൻപത് ലക്ഷത്തിൽ താഴെ വില വരുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്ത്രീക്കെതിരെ കസ്റ്റംസ് കേസെടുത്തു. കസ്റ്റംസിനെ കബളിപ്പിച്ചതിന് കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. അതേസമയം സ്വർണ്ണക്കടത്തിന് പുതുവഴികൾ തേടുകയാണ് സ്വർണ്ണക്കള്ളക്കടത്തുകാർ. എന്നിരുന്നാൽ തന്നെയും ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഏഴു മാസം ഗർഭിണിയായ മുപ്പത്തിരണ്ടുകാരിയായ ഒരു ദക്ഷിണാഫ്രിക്കൻ യുവതി ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത് ആരും മറക്കാനിടയില്ല. യുവതിയുടെ പാസ്പോർട്ട് പരിശോധിച്ചപ്പോഴാകട്ടെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചതായി കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത് കണ്ടു തോന്നിയ സംശയമാണ് വിശദമായ പരിശോധനയ്ക്ക് അധികൃതരെ പ്രേരിപ്പിച്ചതുപോലും. ലഹരി മരുന്നടങ്ങിയ നിരവധി പാക്കറ്റുകൾ യുവതി വിഴുങ്ങിയിരുന്നതായി വൈദ്യപരിശോധനയിൽ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തി. പാബ്ലോ എസ്കോബാറിന്റെ കാലം തൊട്ടേ ലഹരി കടത്താൻ അധോലോക സംഘങ്ങൾ നിരവധി മാർഗങ്ങൾ അവലംബിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. സമാനഗതിയിലാണ് കേരളത്തിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെയും സഞ്ചാരം തുടരുന്നത്. കഴിഞ്ഞ ദിവസമാകട്ടെ സൗദിയിൽ നിന്നും ഷാർജ വഴി കൊച്ചിയിലെത്തിയ ഇടുക്കിക്കാരൻ ഒരു കിലോയിലധികം സ്വർണമാണ് മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കൊണ്ടുവന്നത്. അവധിക്ക് നാട്ടിൽ പോകുകയായിരുന്ന പ്രവാസിയെ സുഹൃത്താണ് സ്വർണം കടത്താൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യമായി സമീപിച്ചത്. ഒന്നേ ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ പ്രതിഫലം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. സൗദിയിൽ ചുരുങ്ങിയ ശമ്പളത്തിന് ജോലി ചെയ്തിരുന്ന ഇടുക്കിക്കാരൻ വീട്ടിലെ ദാരിദ്ര്യാവസ്ഥ കൊണ്ടും നാട്ടിലെത്തുമ്പോൾ ശമ്പളമില്ലാതെ കഴിഞ്ഞുകൂടേണ്ടി വരുന്ന കാര്യം ഓർത്തുമാണ് സ്വർണം ഇത്തരത്തിൽ കടത്താമെന്ന് ഏറ്റത് പോലും. പതിനഞ്ച് വർഷം മുമ്പാണ് ഇടുക്കി സ്വദേശി സൗദിയിലെത്തിയത്. പലവിധ ജോലികൾ ചെയ്ത് വീട്ടിലെ ബാധ്യതകൾ തീർക്കുകയും സഹോദരിമാരുടെ വിവാഹം നടത്തുകയും ചെയ്ത ഇദ്ദേഹം മുപ്പത്തിയാറാം വയസ്സിലും സൗദിയിൽ ഡ്രൈവറായി ജോലിയുമായി തുടരുകയാണ്. എല്ലാ മാസവും വീട്ടിലേക്ക് കൃത്യമായി പണം അയക്കും. രണ്ട് കൊല്ലത്തിലൊരിക്കൽ നാട്ടിലെത്തിയാലും കയ്യിൽ അധികം സമ്പാദ്യമൊന്നും ഉണ്ടാകുകയുമില്ല.
ഒന്നര മാസത്തിന് ശേഷം തിരിച്ച് വിമാനം കയറുമ്പോഴേക്കും പാക്കറ്റ് കാലിയായിട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസമാണ് സിജോ വീണ്ടും നാട്ടിൽ തിരിച്ചെത്തിയത്. ഷാർജ വഴി കേരളത്തിലെത്തിയ സിജോ ഒരു കിലോയിലധികം സ്വർണമാണ് മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്നത്. നാട്ടിലേക്ക് പോരുന്ന അന്ന് ഇടുക്കിക്കാരന്റെ സുഹൃത്ത് വാഹനവുമായി എത്തി. ലഗേജ് എടുത്ത് നേരെ പോയത് സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ താവളത്തിലേക്ക്. ക്യാപ്സ്യൂൾ രൂപത്തിൽ ഒരു കിലോയിലധികം സ്വർണം തയ്യാറാക്കി വെച്ചിരുന്നു. സൗദിയിൽ നിരവധി വർഷം ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്തരത്തിൽ ഇദ്ദേഹം കടത്തുന്നത്. സ്വർണം മലദ്വാരത്തിലേക്ക് കയറ്റുന്നതോർത്തപ്പോൾ പേടിയുണ്ടായിരുന്നുവെന്ന് ഇദ്ദേഹം പറഞ്ഞു. കോണ്ടത്തിൽ പൊതിഞ്ഞ നാല് ക്യാപ്സ്യൂളുകളാണ് അവർ തന്നത്. മലദ്വാരത്തിനും ക്യാപ്സ്യൂളിനും അവർ തന്ന ജെൽ പുരട്ടിയ ശേഷം പതിയെ ഉള്ളിലേക്ക് അമർത്തി. ചെറിയ വേദന ഉണ്ടായിരുന്നുവെങ്കിലും ജെൽ പുരട്ടിയതിനാൽ ക്യാപ്സ്യൂൾ അകത്തേക്ക് പോയി. പിന്നാലെ മറ്റ് മൂന്നെണ്ണം കൂടി കയറ്റി. ക്യാപ്സ്യൂളുകൾ മലദ്വാരത്തിനുള്ളിൽ കയറ്റി വെച്ചതിനു ശേഷം കടുത്ത വിമ്മിഷ്ടം ഉണ്ടായിരുന്നതായി ഇദ്ദേഹം പറയുന്നു. യാത്രക്കിടയിൽ ശുചിമുറിയിൽ പോകുന്നത് ഒഴിവാക്കാനായി സ്വർണ്ണക്കടത്തുകാർ മൂന്ന് ടാബ്ലറ്റുകൾ ഇദ്ദേഹത്തിന് നൽകിയിരുന്നു. ഇതുകൂടാതെ ഇവർ നൽകിയ ലഘുഭക്ഷണം മാത്രമാണ് ഇയാൾ കഴിച്ചിരുന്നത്. മരുന്ന് കഴിച്ചിട്ട് കൂടി ശുചിമുറിയിൽ പോകാനുള്ള തോന്നൽ മൂലം മനസ്സമാധാനത്തോടെ വിമാനത്തിലിരിക്കാൻ കഴിഞ്ഞില്ലെന്നും ഇദ്ദേഹം പറയുകയുണ്ടായി. ഇത്തരത്തിൽ ഇദ്ദേഹം സ്വർണം കൈപ്പറ്റുന്നതിന് മുമ്പ് നാട്ടിലെ വീടിരിക്കുന്ന ലൊക്കേഷനും കുടുംബാംഗങ്ങളിൽ ഒരാളുടെ മൊബൈൽ നമ്പറും സംഘം ശേഖരിച്ചിരുന്നു. കൂടാതെ വിമാനത്താവളത്തിൽ കൂട്ടാൻ വരുന്നത് ആരാണെന്നും സംഘം ചോദിച്ചറിയുകയും ചെയ്തു. സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച ശേഷം ഇവർ തന്റെ ചിത്രം മൊബൈലിൽ പകർത്തിയതായും പാസ്പോർട്ടിന്റെ ഫോട്ടോ എടുത്തതായും ഇദ്ദേഹം പറയുകയുണ്ടായി. സൗദിയിൽ ചെക്ക് ഇൻ ചെയ്തതിനു ശേഷമാണ് അല്പം ആശ്വാസം തോന്നിയത്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധിച്ചപ്പോഴും ബോഡി സ്കാനറിലൂടെ കടന്നുപോയപ്പോഴും പിടിക്കപ്പെട്ടിരുന്നില്ല. ഷാർജയിൽ വിമാനം ഇറങ്ങിയപ്പോഴും പിടിക്കപ്പെടുമെന്ന തോന്നലുണ്ടായിരുന്നു. എന്നാൽ യാതൊരു തടസ്സവുമില്ലാതെ പരിശോധനാ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കൊച്ചിയിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റിൽ കയറി. ശുചിമുറിയിൽ പോകാനുള്ള തോന്നൽ നിമിത്തം കാൽ ഒന്ന് നീട്ടിയിരിക്കാൻ പോലും കഴിയുമായിരുന്നില്ലെന്ന് ഇദ്ദേഹം പറഞ്ഞു. കൊച്ചി വിമാനത്താവളത്തിന് സമീപമുള്ള പെട്രോൾ പമ്പിനടുത്ത് കാത്തു നിൽക്കുമെന്ന് സംഘം ഇതിനിടെ ഇദ്ദേഹത്തെ അറിയിച്ചു. ഡ്രൈവറുടെ മൊബൈലിൽ നിന്നും ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്തതിനു ശേഷം വാട്സാപ്പിലൂടെയാണ് സംഘങ്ങൾ ഇദ്ദേഹം ബന്ധപ്പെട്ടത്. പറഞ്ഞ സ്ഥലത്ത് വെച്ച് തന്നെ സംഘത്തെ കണ്ടു. വാട്സാപ്പിൽ തന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ സ്വർണം കൈമാറേണ്ടത് അവർക്ക് തന്നെയാണെന്ന് ഉറപ്പിച്ചു. അങ്ങനെ സംഘം നൽകിയ പ്ലാസ്റ്റിക് കവറിലാണ് സ്വർണം കൈമാറിയതെന്നും ഇദ്ദേഹം പറഞ്ഞു. പെട്രോൾ പമ്പിലെ ശുചിമുറിയിൽ വെച്ചാണ് സ്വർണം പുറത്തെടുത്തത്. കുത്തിയിരുന്നപ്പോൾ തന്നെ യാതൊരു തടസ്സവുമില്ലാതെ ക്യാപ്സ്യൂളുകൾ ഓരോന്നായി പുറത്തേക്ക് വന്നു. ഇതിനിടയിലാണ് ശുചിമുറിയിൽ വെള്ളമില്ലെന്ന കാര്യം സിജോ മനസ്സിലാക്കുന്നത്. കഴുകി വൃത്തിയാക്കാൻ വെള്ളമില്ലെന്ന് സംഘത്തോട് ഫോണിൽ പറഞ്ഞപ്പോൾ അതൊന്നും കുഴപ്പമില്ല ചേട്ടാ, സാധനം തന്നാൽ മതിയെന്നാണ് സംഘം പറഞ്ഞത്. സ്വർണം കൈമാറിയുടൻ ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപയുടെ നോട്ടുകൾ സിജോയ്ക്ക് ലഭിച്ചു. പതിനയ്യായിരം രൂപ കമ്മീഷൻ ഇനത്തിൽ ഇടനിലക്കാരായ ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് സംഘം സൗദിയിൽ വെച്ച് തന്നെ കൈമാറിയിരുന്നു. രണ്ട് മാസം മുമ്പാണ് കൊച്ചി സ്വദേശിനിയായ യുവതി ഒരു എയർലൈൻ കമ്പനിയിൽ ഗ്രൗണ്ട് സ്റ്റാഫായി ചേർന്നത്. ട്രെയിനിങ് പൂർത്തിയാക്കിയ ദിവസം സ്വർണ്ണക്കടത്ത് സംഘത്തിലെ പ്രമുഖൻ യുവതി instagram ഇൽ ഫോളോ ചെയ്യാൻ ആരംഭിച്ചു. സുഹൃത്തുക്കളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയപ്പോഴാണ് യുവതിക്ക് അപകടം മനസ്സിലായത്. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ യുവതി ഉടൻ തന്നെ ഇയാളെ ബ്ലോക്ക് ചെയ്തു. എയർലൈൻ കമ്പനിയിൽ ജോലിക്ക് ചേർന്ന കാര്യം അധികമാർക്കും അറിവുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ എയർലൈൻ കമ്പനിയിലെ ആരെങ്കിലും ആകണം സ്വർണ്ണക്കടത്ത് സംഘത്തിന് പുതുതായി ചേർന്നവരുടെ വിവരങ്ങൾ ചോർത്തി നൽകിയത്.
ഹാൻഡ് ഹെൽഡ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് മലദ്വാരത്തിൽ ഒളിപ്പിച്ച സ്വർണം കണ്ടെത്തുക ദുഷ്കരമാണെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അഞ്ച് സെന്റിമീറ്റർ അകലത്തിലുള്ള മെറ്റൽ വസ്തുക്കൾ മാത്രമേ എച്ച് എച്ച് എം ഡി ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കൂ. എക്സ്റേ ബാഗേജ് ഇൻസ്പെക്ഷൻ സിസ്റ്റം വഴി പരിശോധിക്കുമ്പോഴാണ് മെറ്റൽ രൂപത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താനാവുക. പക്ഷേ എക്സ്ബിസ് വഴി മനുഷ്യരെ പരിശോധിക്കുക സാധ്യമല്ല. ആരെങ്കിലും രഹസ്യവിവരം നൽകുന്ന പശ്ചാത്തലത്തിലോ സംശയം തോന്നുന്ന സാഹചര്യത്തിലോ ആണ് യാത്രക്കാരെ സാധാരണയായി പരിശോധിക്കാറുള്ളത്. ഗർഭിണികൾ, സമൂഹത്തിലെ ഉന്നതർ അടക്കമുള്ളവരെ പരിശോധിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ കടത്തുകാരിൽ ചുരുക്കം ചിലർ മാത്രമാണ് പിടിയിലാകുന്നതെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. പിടിക്കപ്പെടുന്നവരുടെ എണ്ണം കാലാനുസൃതമായി വർദ്ധിക്കുന്നുണ്ട് എങ്കിലും പുതുവഴികൾ തേടുകയാണ് ഇത്തരത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തുകാർ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.